രണ്ടര ലക്ഷം കോപ്പികൾ വിറ്റഴിഞ്ഞ ബെന്യാമിൻ്റെ ആടുജീവിതം എന്ന കൃതിയാണ് ഇവിടെ വായിക്കാൻ പോകുന്നത്. ഭാഗം ഒന്ന്. ബത്തയിലെ ചെറിയ പോലീസ് സ്റ്റേഷന് മുന്നിൽ ഞാനും ഹമീദും തോറ്റവരെ പോലെ കുറേ നേരം നിന്നു. ഗേറ്റിനോട് ചേർന്നുള്ള പാറാവുകൂട്ടിൽ രണ്ട് പോലീസുകാർ ഇരിപ്പുണ്ട്. ഒരാൾ എന്തോ വായിക്കുകയാണ്. ആ ഇരിപ്പും തലയാട്ടലും പാതി അടഞ്ഞ കണ്ണുകളും ഏതോ മതഗ്രന്ഥമാണ് വായിക്കുന്നതെന്ന് ഉറപ്പു തരുന്നുണ്ട്. രണ്ടാമത്തെ പോലീസുകാരൻ ടെലിഫോണിലാണ്. അയാളുടെ വർത്തമാനവും ചിരിയും അലർച്ചയും ഇങ്ങ് റോഡ് വരേക്കും കേൾക്കാം. വളരെ അടുത്താണ് ഇരിക്കുന്നതെങ്കിലും രണ്ടുപേരും രണ്ട് ലോകത്താണ് ഉള്ളത്. രണ്ട് ലോകങ്ങളും ഞങ്ങളെ ശ്രദ്ധിക്കുന്നതേയില്ല. പാറാവ് കൂടിന് തെല്ലു ദൂരത്തായി വഴിയിലേക്ക് ചാഞ്ഞ് ഒരു കാട്ടുനാരകം നിൽപ്പുണ്ട്. അതിൻ്റെ തണല് പറ്റി ഞങ്ങൾ നിലത്ത് കുത്തിയിരുന്നു. പാറാവുകാരിൽ ആരെങ്കിലും ഒരാൾ തൻ്റെ പ്രവൃത്തിയിൽ നിന്നും മുക്തനായി ഞങ്ങളെ ശ്രദ്ധിക്കുമെന്ന പ്രതീക്ഷയോടെ ഏറെ നേരം ഞങ്ങൾ അങ്ങനെയിരുന്നു. അതിനിടെ ഒന്ന് രണ്ട് അറബികൾ പോലീസ് സ്റ്റേഷനുള്ളിലേക്ക് ധൃതിയിൽ നടന്നു പോവുകയും മൂന്നാല് പേരെങ്കിലും അലസമായി തിരിച്ചു പോവുകയും ചെയ്തു. അവർക്ക് ഞങ്ങളെ ശ്രദ്ധിക്കേണ്ട ഒരാവശ്യവുമില്ലായിരുന്നു. ഇടയ്ക്ക് സ്റ്റേഷന്റെ മതിൽക്കെട്ടിനുള്ളിൽ നിന്നും ഒരു പോലീസ് വാഹനം പുറത്തേക്ക് വന്നു. ഞങ്ങൾ ചാടി എഴുന്നേറ്റ് പ്രതീക്ഷയോടെ അവരെ നോക്കി. എന്നാൽ പ്രധാന നിരത്തിൽ നിന്നും വാഹനങ്ങൾ വല്ലതും വരുന്നുണ്ടോ എന്ന് ഇരുവശത്തേക്കും നോക്കാനായി വണ്ടി ഒരു നിമിഷത്തേക്ക് നിർത്തിയ ശേഷം അവർ അവരുടെ വഴിക്ക് ഓടിച്ചുപോയി. ഞങ്ങൾ നിരാശരായി വീണ്ടും ആ മരച്ചുവട്ടിൽ ചാഞ്ഞു. ഒന്നാം പാറാവുകാരൻ ടെലിഫോൺ സംഭാഷണം നിർത്തി എന്ന് തോന്നുമ്പോഴൊക്കെ ഞങ്ങൾ ചാടി എഴുന്നേൽക്കുകയും പാറാവ് പാറാവ് കൂടുവരെ പ്രതീക്ഷയോടെ നടന്നു ചെല്ലുകയും ചെയ്യും. പക്ഷെ ഒരു പ്രയോജനവും ഉണ്ടായില്ല. അയാൾ ഒരു നിമിഷത്തിൻ്റെ പോലും ഇടവേള കൊടുക്കാതെ അടുത്ത വെളിയിലേക്ക് കടന്നു കഴിഞ്ഞിരിക്കും. പുസ്തക വായനക്കാരൻ രണ്ടാം പാറാവ്. അയാളുടെ വായനയിൽ നിന്ന് ഉടനെയൊന്നും ഉണരുന്ന മട്ടേയില്ല. ശ്രദ്ധയാകർഷിക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായി പാറാവ് കൂടിൻ്റെ മുന്നിലൂടെ ഞങ്ങൾ രണ്ടു മൂന്നാവൃത്തി വെറുതെ നടന്നു നോക്കി. എന്നിട്ടും അവർ ഞങ്ങളെ ശ്രദ്ധിക്കുകയോ ഞങ്ങളോടെന്തെങ്കിലും ചോദിക്കുകയോ ചെയ്തില്ല. യാദൃശ്ചികമായി വല്ല അത്യാവശ്യത്തിനും പത്താക്കയില്ലാതെ മുറി വിട്ട് പുറത്തിറങ്ങേണ്ടി വരുന്ന എത്രയധികം നിർഭാഗ്യവാന്മാരാണ് പൊതുസ്ഥലത്തും ചന്തയിലും മസ്ജിദിനു മുന്നിലുമൊക്കെയിട്ട് കയ്യോടെ പിടികൂടി ജയിലിലാക്കിയ കഥകൾ എത്രയെണ്ണം ഈ ദിവസങ്ങൾക്കിടയിൽ ഞങ്ങൾ കേട്ടിരിക്കുന്നു. എന്നാൽ അതേ ആഗ്രഹത്തോടെ എത്ര ദിവസമായി ഞങ്ങൾ ബത്തയിലെ പച്ചക്കറി ചന്തയിലൂടെയും മീൻ ചന്തയിലൂടെയും പൊതുവഴിയിലൂടെയും നടക്കുന്നു എന്നോ. എത്ര മുത്തവന്മാർ ഞങ്ങളെ കടന്നുപോയി, ആരും ഞങ്ങളെ തടഞ്ഞില്ല. എത്ര പോലീസുകാരുടെ മുന്നിൽ ഞങ്ങൾ ചെന്നുവിട്ടു, ആരും ഞങ്ങളെ പരിശോധിച്ചില്ല. എന്തിന്, പല മസ്ജിദുകൾക്ക് മുന്നിലും പല നേരത്തും ഞങ്ങൾ നമസ്കാരത്തിന് കൂടാതെ ചുറ്റിക്കറങ്ങി നടന്നു. എന്നിട്ടും ആരും ഞങ്ങളെ ഗൗനിക്കുന്നതേയില്ല. ഒരു ദിവസം ശ്രദ്ധയാകർഷിക്കട്ടെ എന്ന് കരുതി ഞാനൊരു പോലീസുകാരൻ്റെ കാലിൽ തട്ടി വീഴുന്നത് പോലെ അഭിനയിക്കുക കൂടി ചെയ്തു. അയാൾ എന്നെ പിടിച്ച് പരിശോധിക്കുന്നതിന് പകരം എന്നെ പിടിച്ചെഴുന്നേൽപ്പിച്ച് അള്ളാഹുവിൻ്റെ നാമത്തിൽ ക്ഷമ ചോദിച്ച് എന്നോട് നിഷ്കരുണം പറഞ്ഞയക്കുകയാണ് ചെയ്തത്. ആഗ്രഹിക്കുമ്പോൾ നിർഭാഗ്യങ്ങൾ പോലും നമ്മെ തേടി വരാൻ മടിക്കുന്നു എന്നത് എത്ര കഷ്ടമാണ് അല്ലേ?
ഒടുവിൽ നിവൃത്തിയില്ലാതെയാണ് ഈ പോലീസ് സ്റ്റേഷന്റെ മുന്നിൽ വന്ന് നിൽക്കാൻ തീരുമാനിച്ചത്. എന്നിട്ടും ഫലമില്ല. ഏറെ നേരം കഴിഞ്ഞപ്പോൾ പാറാവുകാരെ മറികടന്ന് പോലീസ് സ്റ്റേഷനുള്ളിലേക്ക് കയറി ചെല്ലാൻ ഞങ്ങൾ തീരുമാനിച്ചു. ഹമീദിൽ നിന്ന് അങ്ങനെ ഒരാശയം വന്നതും ഞാനത് കേൾക്കാൻ കാത്തിരിക്കുന്നത് പോലെ എഴുന്നേറ്റ് ഒരു നടപ്പ് വെച്ചു കൊടുത്തു. ഇനിയും കാത്തിരിക്കാൻ എനിക്ക് വയ്യായിരുന്നു. ഗേറ്റിലെ നീളൻ ഇരുമ്പുദണ്ഡ് മുറിച്ചു കടന്നതും പുസ്തക വായനക്കാരൻ രണ്ടാം പാറാവ് കണ്ണുയർത്തി ഞങ്ങളെ പിന്നിൽ നിന്നും വിളിച്ചു. മുദീറിനെ കാണണം എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ പാറാവ് കൂടിനടുത്തേക്ക് ചെന്നു. പൊയ്ക്കൊള്ളാൻ കൈ കാണിച്ചുകൊണ്ട് രണ്ടാം പാറാവ് വീണ്ടും പുസ്തകത്തിലേക്ക് തിരിഞ്ഞു. നീളൻ പടിക്കെട്ടുകളും ഖുറാൻ വചനങ്ങളും ആലേഖനം ചെയ്ത വിസ്താരമേറിയ വാതിൽപ്പാളികളും കടന്ന് ഞങ്ങൾ പോലീസ് സ്റ്റേഷനുള്ളിലേക്ക് ചെന്നു. തോരണങ്ങൾ പോലെ നിറയെ പേപ്പറുകൾ കുത്തിയ ഒരു നോട്ടീസ് ബോർഡിന് താഴെ കുറേ പോലീസുകാർ വട്ടം കൂടിയിരുന്ന് കുബൂസ് കഴിക്കുകയും കാവ കുടിക്കുകയും വലിയ വായിൽ വർത്തമാനം പറയുകയും ചെയ്യുന്നു. അവിടത്തെ കൗണ്ടറിന് മുന്നിൽ ഞങ്ങൾ പതുങ്ങി നിന്നു. വർത്തമാനത്തിൽ നിന്നും ഇടയ്ക്കെപ്പോഴോ കണ്ണെടുത്ത ഒരു പോലീസുകാരൻ തീറ്റ നിർത്താതെ തന്നെ പുരികമുയർത്തി കാര്യമന്വേഷിച്ചു. ഭാഷയൊന്നും വശമില്ലെന്ന് കാണിക്കാനായി ഞാൻ ചില കയ്യാംഗ്യങ്ങൾ കാണിച്ചു. കയ്യിലൊരു കാവക്കപ്പുമായി മറ്റൊരു പോലീസുകാരൻ വന്ന് പത്താക ചോദിച്ചു. അതെ, അവസാനം ഒരാൾ ചോദിച്ചിരിക്കുന്നു. ഇല്ല എന്ന് നിസ്സഹായ നിസ്സഹായതയോടെ ഞങ്ങൾ തലയാട്ടി. അയാൾ കാവക്കപ്പ് ടേബിളിന് മുകളിൽ വെച്ചു. ഡ്രയർ വലിച്ച് ടിഷ്യൂ പേപ്പർ എടുത്ത് കയ്യും ചുണ്ടും തുടച്ച് പിന്നെ അകത്തേക്ക് നടന്നുകൊണ്ട് അനുഗമിക്കാൻ കയ്യാംഗ്യം കാണിച്ചു. മുദീറിന്റെ മുറിയിലേക്കാണ് അയാൾ ഞങ്ങളെ കൂട്ടിക്കൊണ്ടുപോയത്. ഞങ്ങളെ കണ്ടതും മുദീർ കമ്പ്യൂട്ടറിൽ നിന്നും മുഖമുയർത്തി. കൂട്ടിക്കൊണ്ടുപോയ പോലീസുകാരൻ എന്തൊക്കെയോ മുദീറിനോട് പറഞ്ഞു. മുദീർ ഞങ്ങളോട് എന്തൊക്കെയോ ചോദിച്ചു. എന്തെങ്കിലും മനസ്സിലാവുന്നതിന്റെ ഒരു ലക്ഷണവും ഞങ്ങൾ കാണിച്ചില്ല. എന്റേത് നാട്യമായിരുന്നില്ല. അവർ സംസാരിച്ചതിലും മുദീർ ചോദിച്ചതിലും മുക്കാൽ പങ്കും എനിക്ക് മനസ്സിലായില്ല എന്നതാണ് സത്യം. എന്നാൽ ഹമീദിൻ്റേത് ശുദ്ധ അഭിനയമായിരുന്നു. അവൻ നല്ല പച്ച വെള്ളം പോലെ അറബി പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. മുദീറും പോലീസുകാരനും തമ്മിൽ പിന്നെയും എന്തൊക്കെയോ സംസാരിച്ചു. അതിനിടെ ഞാൻ മുദീറിന്റെ മുറിയിലൂടെ ഒന്ന് കണ്ണോടിച്ചു. ഒരു വലിയ ഓഫീസായിരുന്നു അത്. ഖുറാൻ വചനങ്ങളും രാജാക്കന്മാരുടെ ചിത്രങ്ങളും കഅബയുടെ ചിത്രവും ഭിത്തിയിൽ തൂങ്ങുന്നുണ്ട്. മുദീറിന്റെ ഇടതുവശത്ത് ഒരു ടി വി, വലതുവശത്ത് ഒരു കമ്പ്യൂട്ടർ, കുറച്ചു മാറി രണ്ട് സോഫയും ഒരു ടീപ്പോയും, അതിനരികിൽ ഒരു പൂപ്പാത്രം, അതിൽ കുറച്ച് പ്ലാസ്റ്റിക് പൂക്കൾ, എതിർഭിത്തിയിൽ ഒരു ബോർഡ്, അതിൽ കുറേ ഫോട്ടോകൾ. ഒന്നിനുമല്ലാതെ ഞാൻ വെറുതെ ആ ഫോട്ടോകളിലൂടെ ഒന്ന് കണ്ണോടിച്ചു. ചത്ത മീൻ കണ്ണുകളുള്ള താടിക്കാർ, അറബിക്കുപ്പായം ധരിച്ച കറുത്തവർ, ഉഷാൻ താടിയും കൂർത്ത കണ്ണുകളുമുള്ള ആഫ്രിക്കൻ വംശജർ. പേരുകളാവും ഓരോ ഫോട്ടോയ്ക്കും അറബിയിൽ ഓരോ അടിക്കുറിപ്പ്. അങ്ങനെ നോക്കി നോക്കി നാലാമത്തെ വരിയിൽ മൂന്നാമത്തെ ഫോട്ടോയിലെത്തിയതും എൻ്റെ കണ്ണ് അവിടെ ധ്രുവമഞ്ഞ് പോലെ ഉറഞ്ഞുപോയി. ഞാൻ തല കുടഞ്ഞ് ഒന്നുകൂടി സൂക്ഷിച്ചു നോക്കി. എൻ്റെ സംശയം ഇരട്ടിച്ചു. പെട്ടെന്ന് എൻ്റെ ഹൃദയം വല്ലാതെ മിടിക്കാൻ തുടങ്ങി. അതുവരെയില്ലാത്ത ഒരു ഭീതി എന്നെ ബാധിച്ചു. എൻ്റെ സംശയം ഉറപ്പുവരുത്താനായി ഞാൻ ഫോട്ടോ പതിച്ച ബോർഡിനരികിലേക്ക് അബോധത്തോടെ നീങ്ങി. ഇബ്രാഹിം ഖാദരി. ഞാൻ അറിയാതെ നെഞ്ചത്ത് കൈവച്ചു പോയി. എന്താ, നിനക്ക് അയാളെ അറിയാമോ? പെട്ടെന്ന് പോലീസുകാരൻ എന്നോട് ചോദിച്ചു. ഞാനൊന്ന് ഞെട്ടി പതറി. എൻ്റെ ഭാവപകർച്ച ആർക്കും മനസ്സിലാവുന്നതായിരുന്നു. എന്നിട്ടും ഇല്ല എന്ന് തലകുലുക്കി. മുദീർ എന്നെ അടുത്ത് വിളിച്ചു. ഞാൻ മുന്നിലെത്തിയതും ചാടി എഴുന്നേറ്റ് മുദീർ എൻ്റെ ചെവി കൂട്ടി ഒരടി അടിച്ചു. ഹാ! വേദനയുടെ ഒരു ചൂടാവി മറു ചെവിയിലൂടെ പുറത്തേക്ക് ഒഴുകിപ്പോകുന്നത് മാത്രമേ ഇപ്പോൾ ഓർമ്മയുള്ളൂ. പിന്നെ എന്തിനാണ് നീ ആ ഫോട്ടോ നോക്കാൻ പോയത്? മുദീർ അലറി. ഞാൻ തല കുനിച്ചു നിന്നു. പിന്നെയും അയാൾ എന്തൊക്കെയോ അറബിയിൽ ചോദിച്ചു. ഒന്നിനും ഞാൻ മറുപടി പറഞ്ഞില്ല. ഒടുവിൽ ഒരടി കൂടി പൊട്ടിച്ചിട്ട് അയാൾ കസേരയിലേക്ക് ഇരുന്നു. ഞാൻ കരഞ്ഞില്ല. പക്ഷേ ഹമീദ് കരഞ്ഞു. അതുകൊണ്ട് അവന് ഒന്നും കിട്ടിയില്ല. മുദീർ പോലീസുകാരന് എന്തൊക്കെയോ നിർദ്ദേശങ്ങൾ കൊടുത്തു. അയാൾ ഞങ്ങളെ അടുത്ത മുറിയിലേക്ക് കൊണ്ടുപോയി മറ്റൊരു പോലീസുകാരനെ ഏൽപ്പിച്ചു. അയാൾ അലമാര തുറന്ന് വിലങ്ങെടുത്ത് ഞങ്ങളുടെ കൈകൾ പൂട്ടി. പിന്നെ അവിടത്തെ ഒരു ബെഞ്ചിലിരുത്തി. ഞങ്ങളെപ്പോലെ വേറെയും നാലഞ്ചു പേർ അവിടെ ഇവിടെയായി വിലങ്ങണിഞ്ഞിരിപ്പുണ്ടായിരുന്നു. സത്യത്തിൽ ഞങ്ങളുടെ മുഖത്തുണ്ടായിരുന്ന രഹസ്യ സന്തോഷം അവരുടെ മുഖങ്ങളിൽ ഉണ്ടായിരുന്നോ എന്ന് സംശയമാണ്. ഉച്ച തിരിഞ്ഞതോടെ വിലങ്ങഴിച്ച് ഞങ്ങളെ അവിടെ തന്നെ ഒരു സെല്ലിലേക്ക് മാറ്റി. കഷ്ടിച്ച് മൂന്ന് പേർക്ക് ഇരിക്കാവുന്ന ആ സെല്ലിൽ ഞങ്ങൾ ആറു പേർ ഉണ്ടായിരുന്നു. അക്കൂട്ടത്തിൽ കുമാർ എന്നു പേരായ ഒരു മലയാളിയും ഉണ്ടായിരുന്നതായി ഞാൻ ഓർക്കുന്നു. എൻ്റെയും ഹമീദിൻ്റെയും കഥകളിൽ നിന്ന് വ്യത്യസ്തമായ ഒരു പച്ചക്കറി കടയിൽ നിന്നിരുന്ന കുമാറിനെ മോഷണക്കുറ്റം ചുമത്തി അറബി തന്നെ കൊണ്ടുചെന്നാക്കിയിരിക്കുകയാണ്. ബാക്കി രണ്ടുപേർ അറബികളും ഒരാൾ പാകിസ്ഥാനിയുമായിരുന്നു. അവരുടെ പേരിലുള്ള കുറ്റങ്ങൾ എന്തായിരുന്നോ എന്തോ അറിയില്ല. നന്നേ തിരക്കു പിടിച്ച ഒരു തീവണ്ടി മുറിയിലെന്ന പോലെയുള്ള ആ ഞെരുങ്ങിയിരിപ്പിൽ ആ രാത്രി ആർക്കും തീരെ ഉറങ്ങാനേ കഴിഞ്ഞില്ല. അറബികൾ അവരവരുടെ സൗകര്യത്തിന് കാലുകൾ നീട്ടിവെച്ച് ഇരിപ്പായതോടെ ബാക്കിയുള്ളവരുടെ കാര്യം കൂടുതൽ കഷ്ടത്തിലാവുകയും ചെയ്തു. എന്നാൽ പോലും ഞാൻ അനുഭവിച്ച ജീവിതവുമായി താരതമ്യം ചെയ്ത് നോക്കുമ്പോൾ ആ കുടുസു സെൽ പോലും ഒരു സ്വർഗമായാണ് എനിക്ക് അനുഭവപ്പെട്ടത്. പിറ്റേന്ന് കാലത്ത് ഓരോ ചായയ്ക്കു ശേഷം ഒരു വാഹനത്തിൽ കയറ്റി ഞങ്ങളെ പുറത്തേക്ക് കൊണ്ടുപോയി. അപ്പോഴും ഞങ്ങളെ വിലങ്ങണിയിച്ചിരുന്നു. ആ വാഹനത്തിൽ ഞങ്ങളെ കൂടാതെ വേറെയും വിലങ്ങുധാരികൾ ഉണ്ടായിരുന്നു. വിലങ്ങുധാരികൾ പരസ്പരം പരിചയപ്പെടാനും കുറ്റങ്ങൾ വിശദീകരിക്കാനും നാടേതെന്ന് ചോദിച്ചറിയാനും ശ്രമിക്കുന്നുണ്ടായിരുന്നു. അക്കൂട്ടത്തിൽ ഹമീദും കൂടി. ഞാൻ തല കുമ്പിട്ടിരുന്നതേയുള്ളൂ. ആ വണ്ടി ഓടി ഓടി ഒടുവിൽ ചെന്നു നിന്നത് രാജ്യത്തെ ഏറ്റവും വലിയ തടവറയായ സുമേസി ജയിലിൻ്റെ മതിൽക്കെട്ടിനുള്ളിലാണ്.
രാജ്യത്തിന്റെ വിവിധ കോണുകളിൽ നിന്നും വരുന്ന നിരവധി വാഹനങ്ങൾ ആ ജയിൽ മുറ്റത്തേക്ക് പ്രവേശിച്ചു കൊണ്ടിരുന്നു. അതിൽ നിന്നൊക്കെ നൂറുകണക്കിന് കുറ്റവാളികൾ അവിടെ വന്നിറങ്ങിക്കൊണ്ടിരുന്നു. തികച്ചും അസംബന്ധമാണെങ്കിലും എന്താണെന്നറിയില്ല, പെട്ടെന്ന് നാട്ടിലെ ഒരു കല്യാണ ഹാളും വലിയ യാത്രാക്ഷീണത്തോടെ അതിന്റെ മുന്നിലേക്ക് വന്നിറങ്ങുന്ന വരന്റെ ബന്ധുക്കളെയുമാണ് എനിക്ക് ഓർമ്മ വന്നത്. അതിലൊരു ബന്ധുവായി ഈ ഞാനും. ഞങ്ങളെ വണ്ടിയിൽ നിന്നിറക്കി ജയിൽ വാർഡന്റെ ഓഫീസിലേക്ക് കൊണ്ടുപോയി. അവിടെ വല്ലാത്തൊരു തിരക്കായിരുന്നു. നിരവധി പോലീസുകാർ വരുന്നു പോകുന്നു, വക്കീലന്മാർ വരുന്നു പോകുന്നു, മൂത്തവന്മാർ വരുന്നു പോകുന്നു, വേറെ ഏതൊക്കെയോ അറബികൾ വരികയും പോവുകയും ചെയ്യുന്നു. ഒറ്റ നോട്ടത്തിൽ അത് നമ്മുടെ കോടതി വരാന്തയെ അനുസ്മരിപ്പിച്ചു. വാർഡന്റെ ഓഫീസിനു മുന്നിൽ നന്നേ നീണ്ട ഒരു ക്യൂ ഉണ്ടായിരുന്നു. അതിന്റെ പിന്നിലായി ഞങ്ങളും സ്ഥാനം പിടിച്ചു. കൂടെ വന്ന പോലീസുകാർ അല്പം മാറി തണല് പറ്റി വരാന്തയിലിരുന്നു. ഓരോരുത്തരെയായി അകത്തേക്ക് വിളിച്ച് വളരെ പതിയെ പതിയെയാണ് ആ ക്യൂ മുന്നോട്ട് പോയി നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. നീങ്ങി നീങ്ങി ചെല്ലുന്നത് ജയിലിനുള്ളിലേക്കാണെന്ന് അറിയാമായിരുന്നിട്ടും അതിനുള്ളിലെ അവസ്ഥകളെ ഓർത്ത് വല്ലാത്തൊരു വേവലാതി ഉണ്ടായിരുന്നിട്ടും ആദ്യമായി വോട്ട് ചെയ്യാനായി പോളിംഗ് സ്റ്റേഷന്റെ മുന്നിൽ നിൽക്കുമ്പോഴുള്ള ഒരാഹ്ലാദം എനിക്കുണ്ടായിരുന്നു. ഞാനത് രഹസ്യത്തിൽ ഹമീദിനോട് പറയുകയും ചെയ്തു. ക്യൂ മുന്നോട്ട് നിരങ്ങി നീങ്ങി ഒടുവിൽ ഞാൻ ഏറ്റവും മുന്നിലായി. പിന്നത്തെ കാത്തുനിൽപ്പിന്റെ മൂന്ന് മിനിറ്റുകൾ. ഒരാൾ ഒരു ക്യൂവിന്റെ ഏറ്റവും മുന്നിലാവുമ്പോൾ ഉണ്ടാകുന്ന ഒരാകാംക്ഷ, അത് എന്തിനൊക്കെയാണ് ദ്യോതിപ്പിക്കുന്നത്? ഞാൻ വിളിക്കപ്പെട്ടു. അപ്പോഴേക്കും ഞങ്ങൾക്കൊപ്പം വന്ന പോലീസുകാരനും എനിക്കൊപ്പം എഴുന്നേറ്റ് വന്നു. വാർഡന്റെ മുന്നിൽ ഒരു രജിസ്റ്റർ ഉണ്ടായിരുന്നു. പോലീസുകാരൻ കൊടുത്ത ഒരു പേപ്പർ നോക്കി അയാൾ പറഞ്ഞുകൊടുത്ത എന്തൊക്കെയോ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലും രജിസ്റ്ററിൽ എന്തൊക്കെയോ കുറിക്കപ്പെട്ടു. പിന്നെ ഇടതുവശത്തെ കോളത്തിൽ എന്നെ കൊണ്ട് ഒപ്പിടുവിച്ചു. വാർഡന്റെ മുറിക്കുള്ളിൽ തന്നെ മറ്റൊരു മൂലയ്ക്ക് ഒരു ടേബിളിട്ട് ഇനിയൊരു പോലീസുകാരൻ ഇരിപ്പുണ്ട്. അയാളുടെ മുന്നിലേക്കാണ് ഇനി അടുത്തതായി ആനയിക്കപ്പെട്ടത്. അയാൾ എന്റെ കൈത്തണ്ടയിൽ എന്തോ ഒരു തരം മഷി കൊണ്ട് ഒരു കുറച്ച് അറബി അക്കങ്ങൾ പച്ച കുത്തി. ചെറുപ്പത്തിൽ ഞാൻ മദ്രസയിൽ പോയിരുന്നത് കൊണ്ട് വേഗം ഞാനത് ഒന്ന് മൂന്ന് എട്ട് അഞ്ച് എട്ട് എന്ന് വായിച്ചു. ഒരു പക്ഷേ അന്നത്തെ മദ്രസ പഠനം കൊണ്ട് എനിക്ക് ജീവിതത്തിലുണ്ടായ ഒരേ ഒരു ഉപകാരം. കണ്ടാൽ വളരെ രസം തോന്നുന്ന ഒരു വലിയ ഹാളിലേക്കാണ് ഞാൻ ചെന്നു കയറിയത്. ഹാളിന്റെ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ ബാർബർമാർ നിരന്നിരിക്കുകയാണ്. വാതിൽക്കൽ നിൽക്കുന്ന പോലീസുകാരിൽ ഒരാൾ എന്നെ അവരിൽ ഫ്രീയായ ഒരാളുടെ അടുത്തേക്ക് വിട്ടു. പറഞ്ഞറിയിക്കാനാവാത്തത്ര വേഗമാണ് ബാർബർമാരുടേത്. അവരുടെ കയ്യിലിരിക്കുന്ന തലവടിയന്ത്രം നമ്മുടെ തലയിലൂടെ ഇഴഞ്ഞു നീങ്ങുന്നതേ നമ്മളറിയൂ. രണ്ട് മിനിറ്റ്, ഏറിയാൽ മൂന്ന് മിനിറ്റ്. അതിനിടയിൽ അത് അതിന്റെ ജോലി കൃത്യമായി നിർവഹിച്ചു കഴിഞ്ഞിരിക്കും. ഞാൻ ആ ബാർബറുടെ മുന്നിൽ കുമ്പിട്ടിരിക്കുമ്പോൾ.
ഹമീദ് തന്റെ തൊട്ടടുത്ത ബാർബറുടെ മുന്നിൽ വന്നിരിക്കുന്നത് ഞാൻ ഏറുകണ്ണിട്ട് നോക്കിക്കണ്ടു. ഞങ്ങൾ ഏകദേശം ഒന്നിച്ചാണ് എഴുന്നേറ്റത്. ഞാൻ ഹമീദിന്റെ മുഖത്തേക്ക് നോക്കി, അവൻ എന്റെയും. രണ്ട് മുഴ മൊട്ടകൾ. ഞങ്ങൾ ചിരിച്ചുപോയി. നിറയെ വേദനകൾക്കിടയിലെ ഒരു അപൂർവ ചിരി നിമിഷം. പിന്നെ ഞങ്ങളെ ജയിലിന്റെ വലിയ കെട്ടിടത്തിലേക്കാണ് കൂട്ടിക്കൊണ്ടുപോയത്. വലിയ കെട്ടിടമെന്ന് പറയുമ്പോൾ അത് വിചാരിക്കുന്നതിനേക്കാൾ വലിയ കെട്ടിടമായിരുന്നു. ഒരു പക്ഷേ രണ്ട് മൂന്ന് കിലോമീറ്റർ നീളത്തിലേക്ക് നീണ്ടുകിടക്കുന്ന ഒരു വമ്പൻ കെട്ടിടം. ആ കെട്ടിടം ഓരോ ബ്ലോക്കായി തിരിച്ചിരിക്കുന്നു. ഓരോ ബ്ലോക്കിനുമുണ്ടാവും കണ്ണെത്താ ദൂരത്തിന്റെ നീളം. ഓരോ ബ്ലോക്കും ഓരോ രാജ്യക്കാർക്ക് വേണ്ടിയുള്ളതാണ്. അറബികൾ, പാകിസ്ഥാനികൾ, സുഡാനികൾ, എത്യോപ്യക്കാർ, ബംഗ്ലാദേശികൾ,
ഫിലിപ്പൈനികൾ, മൊറോക്കോക്കാർ, ശ്രീലങ്കക്കാർ, അങ്ങനെ അങ്ങനെ ഒടുവിൽ ഇന്ത്യക്കാരും. അവരിലേറ്റവും കൂടുതൽ തീർച്ചയായും മലയാളികൾ തന്നെ. ഞങ്ങളെ സ്വാഭാവികമായും ഇന്ത്യൻ ബ്ലോക്കിലേക്കാണ് കൊണ്ടുപോയത്. അതിൽ നിറയെ മൊട്ടത്തലകളും കുറ്റിത്തലകളും. കുറ്റിത്തലകൾക്ക് തന്നെ എത്തിച്ചേർന്ന ദിവസത്തിന്റെ അകലമനുസരിച്ച് വിവിധ നീളത്തിൽ വളർന്നവ. കാണാൻ നല്ലൊരു കാഴ്ചയായിരുന്നു അത്. മൊട്ടത്തലകളുടെ വ്യാഴാഴ്ച ചന്തയിൽ എത്തിച്ചേർന്ന ഒരു പ്രതീതിയായിരുന്നു എനിക്കുണ്ടായത്. അത്രയ്ക്കുണ്ട് ആ ബ്ലോക്കിലെ തിരക്കും ബഹളവും. ജയിൽ എന്ന് കേൾക്കുമ്പോൾ നമുക്കുണ്ടാവുന്ന അച്ചടക്കത്തിന്റെയും ശാന്തതയുടെയും ഭീതിയുടെയും അന്തരീക്ഷം അവിടെ തീരെയില്ലായിരുന്നു. ഹാളിനുള്ളിലെ തിരക്കിലും ബഹളത്തിനുമിടയിൽ ആദ്യമായി നഗരത്തിൽ എത്തിപ്പെട്ട രണ്ട് അപരിചിതരെ പോലെ ഞാനും ഹമീദും നിന്നു. ഏറെ കഴിഞ്ഞാണ് ഞാൻ ജയിലിനുള്ളിൽ അകപ്പെട്ടിരിക്കുന്നു എന്ന സത്യവുമായി എനിക്ക് പൊരുത്തപ്പെടാൻ കഴിഞ്ഞത്. എന്തിനെന്നറിയാതെ ഞാൻ കുറെ കരഞ്ഞു. നിരവധി ദിവസത്തെ ചിന്തയ്ക്കും ആലോചനയ്ക്കും കണക്കുകൂട്ടലുകൾക്കും ഒടുവിലാണ് ഞാൻ സ്വയം ജയിലിലകപ്പെടാൻ തീരുമാനിച്ചത്. കഠിനമെന്ന് തോന്നുമെങ്കിലും ഇപ്പോഴത്തെ എന്റെ അവസ്ഥയിൽ ജീവിതം തുടരാനുള്ള ഏറ്റവും മെച്ചപ്പെട്ട മാർഗം ജയിലെന്ന് തീരുമാനിക്കപ്പെടുകയായിരുന്നു. അതെ, ജീവിതം തുടരാനുള്ള കൊതിയിലാണ് ജയിലിനുള്ളിൽ ഞാൻ സ്വയം എത്തിപ്പെട്ടത്. അങ്ങനെ ഒരാൾ സ്വയം ആഗ്രഹിച്ച് ജയിലിനുള്ളിൽ അകപ്പെടാൻ കാരണമാകുന്നു എങ്കിൽ അയാൾ അതിനു മുമ്പ് വേദനയുടെ എത്ര തീ തിന്നിട്ടുണ്ടാവും എന്ന് നിങ്ങൾക്ക് ഊഹിക്കാനാവുമോ? ഈ കൃതിയുടെ ബാക്കി ഭാഗം നിങ്ങൾ കേൾക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ യെസ് കമൻറ്റ് ചെയ്യൂ. And thank you for watching.